ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ആ ടോപ്പിക്ക് പഠിക്കാം. ഇപ്പോൾ നമുക്കറിയാം വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഏത് മനഃശാസ്ത്ര ശാഖയിലാണ് വരുന്നതെന്ന്. ഞാനിവിടെ പറയുന്നില്ല, നിങ്ങളത് കമൻറ്റ് ചെയ്തേക്കാം ഒന്ന്. അപ്പം മനഃശാസ്ത്രം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് വെച്ചാൽ എന്താണ്? മനഃശാസ്ത്ര തത്വങ്ങളെ പഠന സമ്പ്രദായത്തിലും പഠന പ്രശ്നങ്ങളിലും പ്രയോഗിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഓക്കെ, ഒരു മേഖലയിലേക്ക് എന്ത് ചെയ്യാണ്? ഈ മനഃശാസ്ത്ര തത്വങ്ങളെ പ്രയോഗിക്കുകയാണ്. അപ്പോൾ അത് ഏത് മനഃശാസ്ത്ര ശാഖയിൽ വരും? അതെ, പ്രയുക്ത മനഃശാസ്ത്രം അല്ലേ, അപ്ലൈഡ് സൈക്കോളജിയിൽ വരും. അധ്യാപകൻ്റെയും പഠിതാവിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് പഠനപ്രക്രിയ കാര്യക്ഷമമാക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. അപ്പോൾ പഠിതാവിൻ്റെ മാത്രമല്ല, അധ്യാപകൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് പഠനപ്രക്രിയ കാര്യക്ഷമമാക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് ഇതെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഇനിയോ പഠനബോധന പ്രക്രിയയെ സംബന്ധിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. സിമ്പിളായിട്ട് അത് നമുക്കല്ലാതെ തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഇതെല്ലാം പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി വിദ്യാഭ്യാസ മനഃശാസ്ത്ര നിർവചനങ്ങൾ നോക്കാം. പഠനത്തിൻ്റെ സ്വഭാവം, വ്യക്തിത്വ വികസനം, വളർച്ച, വ്യക്തിവ്യത്യാസങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? E.A. Peel. അപ്പോൾ എല്ലാത്തിനെയും പറ്റി നിർവചിച്ചത്, അതായത് പഠനത്തിൻ്റെ സ്വഭാവം, അതുപോലെ വ്യക്തിത്വ വികസനം, ഒരു വ്യക്തിയുടെ വളർച്ച, പിന്നെ വ്യക്തികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ, അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നതായിട്ടുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളെയും പറ്റി നിർവചിച്ചത് E.A. പീലാണ്. അടുത്തതാണ് ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നഭിപ്രായപ്പെട്ടത് B.F. സ്കിന്നറാണ്. അപ്പോൾ എന്താ പറഞ്ഞേ? ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞത് B.F. സ്കിന്നറാണ്. ഇവിടെ ഒന്നും നമുക്ക് കോഡ് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നിർവചനങ്ങൾ എഴുതി വെച്ചിട്ട് അത് പഠിക്കാൻ നോക്കുക. ഓക്കെ, അടുത്തത് സ്കൂളിനെ നയിക്കുന്ന ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. അപ്പോൾ എന്താ പറഞ്ഞേ? സ്കൂളിനെ നയിക്കുന്ന ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് എൽവുഡ് കബേർലിയാണ്.
അടുത്തത്, പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും പ്രയോഗവൽക്കരിക്കുകയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ ധർമ്മം എന്നഭിപ്രായപ്പെട്ടത്. എന്താ പറഞ്ഞേ? പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും എന്ത് ചെയ്യുന്നു? പ്രയോഗവൽക്കരിക്കുന്നു. ഇതാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞത് കൊളൻസിക്കാണ്. ആരാ? കൊളൻസിക്ക്.
അടുത്തത്, വിദ്യാഭ്യാസ മനഃശാസ്ത്രം വ്യത്യസ്ത മനഃശാസ്ത്ര ശാഖകളുടെ സങ്കലനമാണ് എന്നഭിപ്രായപ്പെട്ടത് ഓസ്ബെല്ല്. അപ്പം വ്യത്യസ്ത മനഃശാസ്ത്ര ശാഖ എന്നുള്ളത് അടിവരയിട്ട് പഠിക്കുക. വ്യത്യസ്തം എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓസ്ബെല്ല്. ബോധന പഠനം എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്കിന്നർ, BF Skinner. സ്കിന്നിൽ തൊടുമ്പോൾ ബോധം വരുമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, സ്കൂളിനെ നയിക്കുന്ന ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുമ്പം സ്കൂളിൽ നമ്മൾ എന്താ കുട്ടികളെ അടിക്കാനായിട്ട് വടിയുമായിട്ട് പോകും. ഇവിടെ വുഡ് തടിയാണ്, പക്ഷെ നമ്മളെന്താ അതിനെ വടിയായിട്ട് അങ്ങ് എടുക്കുക കേട്ടോ. എൽ വുഡ് കബർലി. അപ്പോൾ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്? വുഡുമായിട്ടാണ് പോണത്. ഓക്കെ, EA പീലിൽ ഒരു കാര്യം കൂടി നമ്മൾ പഠിക്കാനുണ്ട്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ് എന്നഭിപ്രായപ്പെട്ടത് പീലാണ്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി പറഞ്ഞതും ആര് തന്നെയാണ്? പീലാണ്. പിന്നെ സിമ്പിളായിട്ട് എന്തോ പറഞ്ഞു, വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞതും EA പീലാണ്. The psychological basis of education എന്ന പുസ്തകം രചിച്ചത് EA പീലാണ്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത് എന്താണ്? വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത് പെസ്റ്റലോസി. ഇപ്പം തന്നെ പഠിച്ചു പോണേ, മനഃശാസ്ത്രവൽക്കരിച്ചത് പെസ്റ്റലോസി. ഇനി വിദ്യാഭ്യാസത്തെ ആദർശവൽക്കരിച്ചത്, വിദ്യാഭ്യാസത്തെ ആദർശവൽക്കരിച്ചത് ഫ്രൊബൽ. ഓക്കെ, ഇത് രണ്ടും പഠിച്ചു വയ്ക്കുക. ഇതാ ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ നോക്കൂ. വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഈ പഠിച്ച പോർഷനിൽ നിന്ന് ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് തന്നെ കണ്ടെത്തി പറയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളാണ് നമുക്കുള്ള പ്രചോദനം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.